TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് വളരട്ടെ ബന്ധങ്ങൾ, വലുതാവട്ടെ ആഘോഷങ്ങൾ. Taufiq Wedding Centre, Koduvally and Narikkuni.
എണ്ണമറ്റ ശിഷ്യഗണങ്ങൾക്ക് ഒപ്പനയുടെയും മാപ്പിളപ്പാട്ടിന്റെയും മൊഞ്ചും താളവും പകർന്നു നൽകി മാപ്പിളകലയെ നെഞ്ചേറ്റിയ കലാകാരനാണ് ആദം നെടിയനാട്. എണ്ണമറ്റ ഇമ്പമുള്ള ഇശലുകൾക്കാണ് അദ്ദേഹം ഈണവും താളവും നൽകിയത്. ശിവാനന്ദ മാഷ്, ചേളന്നൂർ സുകുമാരൻ പണിക്കർ തുടങ്ങിയവരിൽ നിന്ന് കർണാടക സംഗീതവും കോഴിക്കോട് അബൂബക്കറിൽ നിന്ന് ഹിന്ദുസ്ഥാനി സംഗീതവും പഠിച്ചു. നാൽപ്പത്തഞ്ച് വർഷത്തോളമായി മാപ്പിള കലാരംഗത്ത് സജീവ സാന്നിധ്യമായ ആദം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പട്ടേരി വോയ്സ് നെടിയനാട് എന്ന കലാസംഘടനയിലൂടെയാണ് രംഗപ്രവേശനം നടത്തിയത്. സംസ്ഥാന സ്കൂൾ കലോത്സവം, സംസ്ഥാന കേരളോത്സവം, സി ബി എസ് ഇ കലോത്സവം, യൂണിവേഴ്സിറ്റി കലോത്സവം തുടങ്ങിയ വേദികളിൽ മാപ്പിള കലയുടെ വിധികർത്താവായി വർഷങ്ങളോളം ഇരുന്നിട്ടുണ്ട്. ശാസ്ത്രീയ സംഗീതത്തിലും തബലവാദനത്തിലും സാമാന്യ പരിജ്ഞാനം നേടിയ വ്യക്തി കൂടിയാണ്. നൂനിക്കുന്നുമൽ മൊയ്തീൻ കുഞ്ഞി ഹാജിയുടെയും ആസിയയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ജനിച്ച ഇദ്ദേഹം Nediyanaad G M L P school, A U P school എന്നിവിടങ്ങളിലാണ് പഠനം നടത്തിയത്.